ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സജ്ജനങ്ങൾ ബന്ധുക്കളും ത്രിലോകത്തെ പ്രസിദ്ധരും സൗഹൃദത്തിൽ മേവിടുന്ന യജ്ഞശാലയിൽ. സജ്ജനങ്ങൾ ബന്ധുക്കളും ത്രിലോകത്തെ പ്രസിദ്ധരും സൗഹൃദത്തിൽ മേവിടുന്ന യജ്ഞശാലയിൽ ആനയിച്ചങ്ങിരുത്താതെ ഒന്നുമാരും മിണ്ടിടാതെ ലജ്ജിതയായി നിന്നു ദേവി ഗൽഗതം കൊണ്ടു. പൂർവജന്മ പുണ്യമാണോ ബ്രഹ്മദേവൻ തോന്നിച്ചതോ ദക്ഷൻ മെല്ലെ ഉറ്റുനോക്കി പൊന്നുമകളെ. അക്ഷികളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കാണുന്നപ്പോൾ മന്ദഹാസം തൂവും കൊച്ചു പെൺകുരുന്നായി. അക്ഷികളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കാണുന്നപ്പോൾ മന്ദഹാസം തൂവും കൊച്ചു പെൺകുരുന്നായി. മുമ്പൊരിക്കൽ കാളിന്ദിയിൽ ജലക്രീഡാ നേരം തന്നിൽ കണ്ടുകിട്ടി മനോജ്ഞമാം ശംഖമതൊന്ന്. മുമ്പൊരിക്കൽ കാളിന്ദിയിൽ ജലക്രീഡാ നേരം തന്നിൽ കണ്ടുകിട്ടി മനോജ്ഞമാം ശംഖമതൊന്ന്. കൗതുകത്താൽ കയ്യിലെടുത്തുറ്റു നോക്കിക്കൊണ്ടിരിക്കെ അംബികയായി മാറിയത് ജഗദംബിക. പുത്രിയായി വളർത്തുക ലോകരക്ഷ ചെയ്യും ഞാനും ഭക്തിയാലെ ഹരനുടെ പത്നിയായിടും. പുത്രിയായി വളർത്തുക ലോകരക്ഷ ചെയ്യും ഞാനും ഭക്തിയാലെ ഹരനുടെ പത്നിയായിടും. ബ്രഹ്മപുത്രൻ ഒരു മാത്ര ചിന്തിച്ചുപോയി, ഞാനിവിടെ അച്ഛനല്ലേ പോയവളെ ആശേഷിച്ചാലോ. എത്ര പാപം ചെയ്തൊരാളും ശിഷ്ടകാലം കുറയുമ്പോൾ ദുഷ്ടബുദ്ധി മാറി ജ്ഞാന കണ്ണു തുറക്കാം. എത്ര പാപം ചെയ്തൊരാളും